ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും എപ്പോഴും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു, സന്തോഷം വരുവാനായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങൾ എനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you so much. ആർക്കെങ്കിലും പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇന്നത്തേക്ക് വരുന്ന ഗുഡ് ന്യൂസ്, എന്തൊക്കെയാണ് സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ദ എംപററാണ്, കിങ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. Three of Pentacles, Seven of Swords, Ace of Swords, Four of Pentacles, Page of Wands, Seven of Cups. Bottom of the deck വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ പലരും സാമ്പത്തികമായ ബുദ്ധിമുട്ടിൽ നിന്ന് കുറച്ച് ഉയരങ്ങളിലേക്ക് പോകാനുള്ള ശ്രമമാണെന്നാണ് ഇവിടെ കാണുന്നത്. അതായത് മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ, സാമ്പത്തികമായി ഉയർച്ചയ്ക്ക് വേണ്ടി മറ്റു രാജ്യങ്ങളിലേക്ക് പോയി ജോലി ചെയ്യാനും അവിടെ എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവരുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ദ എംപററാണ്. എംപറർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അനുഭവജ്ഞാനമുള്ള വ്യക്തികളാണെന്ന് കാണുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവജ്ഞാനം കൊണ്ട് കുടുംബത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ല എങ്കിൽ ഇനിയാണെങ്കിൽ പോലും നിങ്ങൾ കുറച്ചുകൂടി അനുഭവജ്ഞാനം ഉണ്ടായിട്ട് അഥവാ കുറച്ചുകൂടി നിങ്ങൾ നല്ല ഒരു ലൈഫിലേക്ക് കടന്നു വന്നിരിക്കുന്നു, വരാൻ പോകുന്നു, അതിനുള്ള സാഹചര്യം നിങ്ങൾ തന്നെ ഒരുക്കിയെടുക്കുന്നതായിട്ട് കാണുന്നു. ലൈഫ് ഒന്ന് സ്റ്റേബിളാക്കണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ? എന്തായാലും ലൈഫിലൊരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു വ്യക്തികളും ഉണ്ടാവില്ല. അങ്ങനെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാക്കിയെടുക്കുക, മറ്റുള്ളവരെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുക, ആവശ്യത്തിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, കൃത്യമായ ഒരു ദിനചര്യയിലൂടെ മുന്നോട്ട് പോവുക, ദിവസവും രാവിലെ ഒരു കൃത്യസമയത്ത് ഉണരുക, യോഗ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, യോഗ ചെയ്യുക, അങ്ങനെ ഉള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇത്. ഇത്തരത്തിലുള്ള ആൾക്കാർ തന്നെ വീടുകളിലായാലും നല്ല ഒരു കെട്ടുറപ്പ് ഉണ്ടാക്കിയെടുക്കുന്നു. കാരണം അവർ പറയുന്നതനുസരിച്ച് മറ്റുള്ളവർ ജീവിക്കുന്നു, മറ്റുള്ളവർ അവർ പറയുന്നതനുസരിക്കുന്നു, അതിനുള്ള ഒരു കഴിവ് അവർക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം നല്ല രീതിയിൽ മുന്നോട്ട് ലൈഫ് കൊണ്ടുപോകാൻ സാധിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചില കോഴ്സുകളൊക്കെ പാസ്സായിട്ട് പഠിക്കാനും അതിലൂടെ നല്ല ഒരു സ്റ്റെബിലിറ്റി ലൈഫിന് വരുത്താനും നല്ല ഒരു സ്റ്റേബിളായ ഒരു ജോലി നേടിയെടുക്കാനും, അതായത് ഗവൺമെൻറ് ജോബാകാം, അത് കുറേ കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സ്വപ്നമാകാം, അത് നിങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു എനർജി ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ പെർമനൻ്റായിട്ടൊരു ജോബ് കിട്ടാൻ ഇതുവരെയും അവിടെ ഇവിടെയും ഒക്കെ ഓടി നടന്ന് ജോലി ചെയ്തിരുന്ന ആൾക്കാരുടെ എനർജി ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു നല്ല ജോലി, സ്ഥിരമായ ഒരു ജോലി, സ്ഥിരമായ ഒരു വരുമാനം ലഭിക്കാനുള്ള നേട്ടങ്ങൾ ഇവിടെ വരാൻ പോകുന്നു. അത്തരമൊരു സാഹചര്യത്തിലൂടെ നിങ്ങൾ നീങ്ങുന്നതായിട്ട് ഇവിടെ കാണുന്നു. അതുപോലെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. 4 എന്ന് പറയുമ്പോൾ 4 ഒരു സ്റ്റെബിലിറ്റി തരുന്ന സംഖ്യയാണ്. അതുപോലെ തന്നെ നവഗ്രഹങ്ങളിൽ ചൊവ്വാഗ്രഹത്തിൻ്റെ ഇൻഫ്ലുവൻസും ഇവിടെ കാണാം. തീരുമാനങ്ങൾ ഉറച്ചതാവാം. ഉറച്ച തീരുമാനങ്ങളെടുത്ത് അതിലൂടെ കുടുംബത്തെ മുഴുവനും നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ പലരും നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നത് പോലെ സ്റ്റെബിലിറ്റി ഉള്ള ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതിനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്ന എനർജി അത്തരമാണ്.
കിങ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഒരുപാട് ഉയർച്ചയിലേക്ക് നീങ്ങുന്ന ആൾക്കാരുടെ എനർജിയാണ്. കരിയർ സംബന്ധമായ കാര്യമെന്ന് പറയുമ്പോൾ ഇതുവരെയും നല്ല ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിനായിട്ട് ടെസ്റ്റുകളൊക്കെ എഴുതി നോക്കിയിരിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും നല്ല വിജയം കരസ്ഥമാക്കണമെന്നുള്ള ആഗ്രഹവും സൊസൈറ്റിയിലൊക്കെ ഒന്ന് ആളാവാൻ, ഒന്ന് ഷൈൻ ചെയ്യാനും ഒക്കെയുള്ള ഒരു സാധ്യത നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. വാൺസ് എന്ന് പറയുമ്പോൾ വാൺസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. തീർച്ചയായിട്ടും വളരെയധികം ആവേശത്തോടു കൂടിയാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളിലേക്ക് പുറപ്പെടുന്നതായിട്ട് കാണുന്നു. സമൂഹത്തിൽ ഒരുപാട് പേർ നിങ്ങളെ അംഗീകരിക്കാനും പ്രശംസിക്കാനും ഒക്കെയുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായിട്ടും കാണുന്നു. എല്ലാവരെയും അടിച്ചമർത്തി അഥവാ നിങ്ങൾ പറയുന്നതനുസരിച്ച് മറ്റുള്ളവർ മുന്നോട്ട് വരുന്ന ഒരു എനർജിയും ഇവിടെയുണ്ട്. നിങ്ങളെ കാണുമ്പോൾ തന്നെ ബഹുമാനിക്കുന്ന ഒരു അവസരം നിങ്ങൾക്ക് വരാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കൂടി ചേർന്ന് ആലോചിക്കുക. പല കാര്യങ്ങളിലും ചിലപ്പോൾ ചില കേസ് കാര്യങ്ങളാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും വിവാഹ കാര്യങ്ങളാവാം, അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റെന്തെങ്കിലും ക്ഷേത്രം പണി കാര്യങ്ങൾ, അഥവാ എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങൾ, ചില വീടിന് കല്ലിടുന്ന കാര്യം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾ കൂടിച്ചേർന്ന് ആലോചിച്ച് അതിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരാൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ആ ഒരാൾ മുന്നോട്ട് പോയി അവർ പറയുന്നത് മറ്റുള്ളവരും കൂടെ അനുസരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ ഒരു പ്ലാൻ ചെയ്തിട്ടുള്ളത്, നിങ്ങൾ മുൻപേ പ്ലാൻ ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് ഭൂമി സംബന്ധമായ കാര്യങ്ങൾ. അതിലൂടെ നിങ്ങൾക്ക് യോജിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സെവൻ ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. സോഡ് എന്ന് പറയുമ്പോൾ സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ നിങ്ങളിലേക്കൊരു ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾ അത്രമാത്രം വിശ്വസിച്ച് സ്നേഹിച്ചിരുന്ന ആൾക്കാരിൽ നിന്ന് തന്നെ ചെറിയ രീതിയിലുള്ള ഒരു ചീറ്റിങ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. വിശ്വസിക്കാൻ പറ്റിയ ആൾക്കാരുമായിട്ടല്ല നിങ്ങൾ സഹകരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് ഇവിടെ കാണുന്നു. വിശ്വസിക്കാൻ കൊള്ളാത്ത ആൾക്കാരെന്ന് പറയുമ്പോൾ പല വിധത്തിലും നിങ്ങളോട് ചിലപ്പോൾ അടുത്തുകൂടി സ്നേഹം ഭാവിച്ച് അടുത്തുകൂടി ചിലപ്പോൾ സാമ്പത്തികം കൈക്കലാക്കാനുള്ള ഒരു എനർജി ഉണ്ടാവാം. സാമ്പത്തികം വാങ്ങിച്ചിട്ട് തരാം എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊണ്ടുപോയി പിന്നീട് മുങ്ങുന്ന ആൾക്കാർ. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് നിങ്ങളിലേക്ക് അടുത്തുകൂടി ഫിസിക്കൽ യൂസായി മറ്റ് മണി, അങ്ങനെ മണിയായി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങളോട് ചതിവ് കാട്ടുന്ന ആൾക്കാരുടെ എനർജി വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ. അല്ലെങ്കിൽ അത് വരുന്നു, നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എവിടെയെങ്കിലും ചിലപ്പോൾ ജോലിക്ക് പോകാനോ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാൻ വേണ്ടി ആരെങ്കിലും ഏജൻറ്റിനൊക്കെ പൈസ കൊടുക്കുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഒരു ജോലി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കബളിപ്പിക്കുന്ന ആൾക്കാരുണ്ടാവാം, നേരത്തെ നിങ്ങളിൽ നിന്ന് സാമ്പത്തികം വാങ്ങിച്ചിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ചില വിവാഹ കാര്യങ്ങളിൽ കള്ളം പറഞ്ഞിട്ട് വന്ന് പണം കൈക്കലാക്കുന്ന ആൾക്കാരുടെ എനർജിയും ഉണ്ടാവാം. കൂടെ നടന്നിട്ട് തന്നെ നിങ്ങളെ ചതിക്കുന്ന, നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന ഒരു എനർജി എവിടെ നിന്നോ വരുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ സൂക്ഷിച്ചാൽ മതിയാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഏസ് ഓഫ് സോർട്സ് ആണ്. നിങ്ങളിൽ പലരും എന്തിൻ്റെയെങ്കിലും പുതിയ ഒരു തീരുമാനത്തിലേക്ക് രൂപം കൊടുക്കുന്നതായിട്ട് കാണുന്നു. പുതിയൊരു തീരുമാനം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും യാത്ര പോകാനാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാനോ, അല്ലെങ്കിൽ പുതിയൊരു ജോലിയിലേക്ക് പോകുന്നതായിട്ടോ ഇവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലോ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തെങ്കിലും ചിലപ്പോൾ പുതിയ കോഴ്സിന് പഠിക്കാനുള്ള ഒരു ആഗ്രഹമുണ്ടാവാം, അല്ല എങ്കിൽ ഫ്ലൈറ്റ് യാത്ര. തീർച്ചയായിട്ടും നിങ്ങൾ ആരും അറിയാതെ എവിടെയെങ്കിലും ദൂരെ യാത്ര പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് എന്ന് കാണുന്നു. ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഇവിടെ. സാമ്പത്തികം ഉണ്ട്, അത്യാവശ്യത്തിന് സാമ്പത്തികം ഉണ്ട്, അത് മറ്റാർക്കും കൊടുക്കാതെ കാത്തു സൂക്ഷിക്കുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം സമ്പത്തിനോട് കൂടുതൽ മോഹം, അത്യാർത്തി, ആർക്കും കൊടുക്കില്ല, കയ്യിലുള്ളത് ആർക്കും കൊടുക്കുന്നില്ല. കാരണം അത് കൊടുത്തു കഴിഞ്ഞാൽ എന്നെ നമ്മൾ സ്വന്തം ആവശ്യത്തിന് കാണില്ല എന്നൊരു ബോധമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അതുപോലെ കയ്യിലുണ്ടെങ്കിൽ തന്നെയും പിശുക്ക് കാണിച്ച് ജീവിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ലൈഫിലൊരു സ്റ്റെബിലിറ്റി വരുന്നതായും കാണുന്നു. സാമ്പത്തികപരമായ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. വളരെയധികം സൂക്ഷിച്ചുപയോഗിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലാതെ ഒരുപാട് ലാവിഷായിട്ട് ചെലവഴിച്ച് ധൂർത്തടിച്ച് ഒന്നും ജീവിക്കുന്ന ആൾക്കാരല്ല എന്നിവിടെ കാണുന്നുണ്ട്. നിങ്ങളിൽ പലരും അങ്ങനെയാവാം. അത്യാവശ്യത്തിന് മാത്രം പണം ചിലവാക്കുക, പണം കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് വെറുതെ കളയണ്ട എന്ന് കരുതി ബുദ്ധിപൂർവ്വം ചിലവഴിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് അത്തരമൊരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു, അതുപോലെ പോസിറ്റീവായ ഒരു എനർജി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതും ഇവിടെ പറയാം. സമ്പത്തിൻ്റെ കാര്യത്തിൽ കുറച്ചൊരു സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്, അത് കയ്യിൽ ഉള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പേജ് ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത് ഇവിടെ.
എന്തൊക്കെയോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, മറ്റുള്ളവരെ ശ്രദ്ധിക്കുകയാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് ചിലപ്പോൾ അകന്നു പോയ വ്യക്തികളെ സ്പൈ വർക്ക് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അത് വളരെയധികം സമർത്ഥരാണ്. പിന്നെ അത് നിങ്ങളെ ചിലപ്പോൾ എവിടെ നിന്നെങ്കിലും ഒളിഞ്ഞും ഒക്കെ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം മറ്റുള്ളവരോട് അന്വേഷിക്കുക. സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ വരുന്നുണ്ടോ, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് എപ്പോഴും ഇങ്ങനെ നിങ്ങളെപ്പറ്റി ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതല്ല എങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങി വെച്ചിട്ട് അതിൻ്റെ ഒരു പ്രോഗ്രസ് എന്തുമാത്രം ഉണ്ട്, എത്രമാത്രം ഉണ്ട് എന്ന് നോക്കുന്ന ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങി, അല്ലെങ്കിൽ ഓൺലൈൻ വഴി എന്തെങ്കിലും ഒരു സംരംഭം നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവാം, എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അതിലൂടെ ചിലപ്പോൾ മണി ഏൺ ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാവാം. അങ്ങനെയായാൽ തന്നെ ദിവസവും അതിൻ്റെ ഒരു പ്രോഗ്രസ് എങ്ങനെയുണ്ട് എന്ന് നോക്കുന്ന ആൾക്കാർ എപ്പോഴും അതിനെപ്പറ്റി തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. അത് ഒരു രസമായി മാറിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ളവരുടെയും എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. സെവൻ ഓഫ് കപ്സാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഒരുപാട് ചോയ്സസ് ഉണ്ട്. നിങ്ങൾ പല കാര്യങ്ങൾക്ക് ശ്രമിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് സെലക്ട് ചെയ്യാൻ ഒരുപാട് സാധനങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് വന്നിട്ടുണ്ട്. സെലക്ട് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്. പക്ഷേ അതെന്താണ് വേണ്ടത് എന്ന് ബുദ്ധി അല്പം ഒന്ന് ഡൗൺ ആയിപ്പോയി, എനർജി കുറച്ച് ഡൗൺ ആയിപ്പോയിരിക്കുന്നു. നല്ല എനർജി ഉള്ള ആൾക്കാർ തന്നെയാണ് നിങ്ങൾ. പക്ഷേ ചില സമയത്ത് നിങ്ങൾക്ക് എന്ത് വേണം, എങ്ങനെ വേണം മുന്നോട്ട് പോകാൻ എന്ന് തീരുമാനിച്ച് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. തീരുമാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതിനൊരു ഉറപ്പ് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റാത്ത ഒരു എനർജി. മുൻപിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, സാമ്പത്തികമുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനുള്ള ഫുഡുണ്ട്, മറ്റ് പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെയും പ്രശ്നമാണ്. എന്താ വേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിഞ്ഞുകൂടാതെ മനസ്സ് വെറുതെ കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു എനർജി. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട്. പക്ഷേ അത് മുന്നോട്ട് നല്ല രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്തി ഒരു സക്സസ്സിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കപ്പ് വാട്ടർ സൈൻ അല്ലേ, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. സ്കോർപ്പിയോയുടെ എനർജി കൂടുതലായിട്ട് ഇവിടെയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയപരമായ ഇമോഷൻസാണ്. അവിടെ ഒന്നിൽ തന്നെ തങ്ങി നിൽക്കുന്നില്ല, പല കാര്യങ്ങളിലായിട്ട് പരത്തി കിടക്കുകയാണ് മനസ്സിങ്ങനെ. അതാണ് പ്രശ്നം. അതുകൊണ്ട് ഒരു തീരുമാനത്തിൽ മാത്രം ഉറച്ചു നിൽക്കുക, ആ തീരുമാനത്തിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.